ഇപ്പോഴൊക്കെ സൈനികർ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് ഒരു കൈത്തോക്കെങ്കിലും ഉണ്ടാകും. എന്നാൽ ചൈനീസ് സൈന്യം കത്തിയും മഴുവുമായാണ് ഫിലിപ്പീൻ ബോട്ടുകൾ ആക്രമിക്കുന്നത്. വൈറലായ ആ ദൃശ്യങ്ങൾ കാണാം.
Oh, puta, nagbabatuhan na, oh.
Babatuhan na ng bato.
തെക്കൻ ചൈന കടലിൽ ഫിലിപ്പീൻ നാവിക ബോട്ടുകളെ ചൈനീസ് സൈന്യം ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. ചൈനീസ് സൈനികർ തങ്ങളുടെ നാവികർക്കെതിരെ കത്തി ചൂണ്ടി നിൽക്കുന്ന ദൃശ്യങ്ങൾ ഫിലിപ്പീൻസാണ് പുറത്തുവിട്ടത്.
Putol yung daliri ni Sarge. Hmm? Sino?
കത്തിയും ചുറ്റികയും മഴുവുമടക്കമുള്ള ആയുധങ്ങളുമായി എത്തിയാണ് ചൈന ഫിലിപ്പീൻ ബോട്ടുകളെ ആക്രമിച്ചത്. ഏറ്റുമുട്ടലിനൊടുവിൽ എം ഫോർ റൈഫിലുകളും ഗതിനിർണയ ഉപകരണങ്ങളും ചൈനീസ് സൈനികർ പിടിച്ചെടുത്തു. ഇരുകൂട്ടരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഫിലിപ്പീൻസ് നാവികർക്ക് പരിക്കേറ്റു. മഴുവും കത്തിയുമാണ് ഉപയോഗിച്ചത് എന്നതിനാൽ ഒരാൾക്ക് വലത് തള്ളവിരൽ നഷ്ടമായതു മാത്രമാണ് സാരമുള്ള പരുക്ക്. തോക്കുപയോഗിച്ചിരുന്നെങ്കിൽ ജീവൻ തന്നെ നഷ്ടമാകുമായിരുന്നു എന്നാണ് നെറ്റിസൺസ് ചർച്ചകളുടെ ഉള്ളടക്കം. International desk, News Malayalam.